നമസ്കാരം. ജീവിതത്തിൽ ശുചിത്വത്തിന് നാം വലിയ സ്ഥാനം നൽകേണ്ടതായിട്ടുണ്ട്. ഒരു ആത്മാവിന് ഒരു മനുഷ്യ ശരീരം ലഭിക്കുക എന്നത് മുൻജന്മ പുണ്യത്താലാകുന്നു. ഈ ശരീരം നാം നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്യുന്നതിലൂടെ നാം എന്തിനായി ഈ മനുഷ്യജന്മം എടുത്തുവോ ആ കാര്യം നമ്മളാൽ സാധിക്കുന്നതുമാണ്. ദീർഘായുസോടെ സുഖമരണം ജീവിതത്തിൽ അനുഭവിക്കാൻ യോഗം ഇതിലൂടെ വന്നു ചേരും. എന്ന് ആത്മാവിന് നമ്മുടെ ശരീരം വാസയോഗ്യം അല്ലാതാകുന്നുവോ അന്നാ ശരീരം ആത്മാവ് വെടിയുകയും ജനനമരണ ചക്രത്തിൽ വീണ്ടും അകപ്പെട്ടു പോവുകയും ചെയ്യുന്നതാകുന്നു. ദീർഘായുസിനായി സ്വന്തം ശരീരം വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ മാത്രമേ രോഗങ്ങൾ ബാധിക്കാതെയും നെഗറ്റീവ് ഊർജം എളുപ്പത്തിൽ ബാധിക്കാതെയും ഇരിക്കുക. ഇതിനായി സ്നാനം അഥവാ കുളി അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ കുളിച്ചതിന് ശേഷം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ സകല ഐശ്വര്യങ്ങളും നഷ്ടപ്പെടുവാൻ അത് കാരണമായി തീരും. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. സ്നാനങ്ങൾ വിവിധ തരമാകുന്നു. ഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്നതായ അവസരത്തിൽ സ്നാനത്തെക്കുറിച്ച് വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ധർമ്മശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൽ കുളിക്കുന്ന സമയത്തിന് അനുസരിച്ച് സ്നാനത്തെ വിവിധ തരത്തിലാണ് തരം തിരിച്ചിരിക്കുന്നത്. ആദ്യത്തേത് മുനിസ്നാനമാകുന്നു. വെളുപ്പിന് അഥവാ ബ്രാഹ്മമുഹൂർത്തത്തിൽ 4 മണി മുതൽ 5 മണി വരെയുള്ള സമയത്ത് സ്നാനം ചെയ്യുന്നതിനെ മുനിസ്നാനം എന്ന് പറയുന്നു. മുനികൾ സ്നാനം ചെയ്യുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. ഏറ്റവും ഉത്തമമായ സമയം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യം, ആരോഗ്യം, പ്രതിരോധ ശക്തി, ബുദ്ധി, ഏകാഗ്രത എന്നിവ വർദ്ധിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു സമയമാണ് ഇത്. ഈ സമയത്ത് കുളിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. രണ്ടാമത്തേതായി പരാമർശിക്കുന്നത് ദേവസ്നാനമാകുന്നു. വെളുപ്പിന് 5 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് കുളിക്കുന്നതിനെ ദേവസ്നാനം എന്ന് പറയുന്നു. ദേവന്മാർ സ്നാനം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം ഏറ്റവും ഉത്തമമാണ് സ്നാനം ചെയ്യുവാൻ.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ അംഗീകാരം, അഭിവൃദ്ധി, മനസമാധാനം, സൗഖ്യം എന്നിവ ഫലമായി വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ സമയത്ത് നിങ്ങൾ കുളിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ സമയത്തെങ്കിലും കുളിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു സ്നാനമായി പരാമർശിക്കുന്നത് മനുഷ്യ സ്നാനമാകുന്നു. രാവിലെ 6 മണി മുതൽ 8 മണി വരെയുള്ള കുളിയാണ് മനുഷ്യ സ്നാനമായി കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഈ സമയം ഒരു വ്യക്തി കുളിക്കുന്നതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യത വർദ്ധിക്കും. കൂടാതെ ഐക്യം, സന്തോഷം എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഈ സമയത്ത് കുളിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അതിനാൽ ഈ സമയത്ത് കുളിക്കുന്നവരാണ് എങ്കിൽ ഈ ഫലങ്ങൾ വന്നു ചേരും. ഇനി പരാമർശിക്കാനായി പോകുന്നത് രാക്ഷസ സ്നാനത്തെക്കുറിച്ചാകുന്നു. രാക്ഷസ സ്നാനം രാവിലെ 8 മണിക്ക് ശേഷമുള്ള സ്നാനമാകുന്നു. അതിനാൽ ഇത് വളരെ ദോഷകരമായ ഒന്നാണ് എന്ന് പറയാം. കാരണം ഈ സമയം കുളിക്കുന്നതിലൂടെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ, ദാരിദ്ര്യം എന്നിവ ആ വീടുകളിലേക്ക് വന്നു ചേരുവാൻ അത് കാരണമായി തീരും. അതിനാൽ ഈ സമയങ്ങളിലെ കുളി നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് അന്നത്തെ ദിവസം ആരംഭിക്കുന്നതാണ് ഏറ്റവും വിശേഷമായി കണക്കാക്കുന്നത്. ഇനി ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. വിളക്ക് വയ്ക്കുന്നവർ, രാവിലെ വിളക്ക് വയ്ക്കുന്നവരാണ് എങ്കിൽ പ്രധാനമായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കുളിച്ചതിന് ശേഷമായിരിക്കും സാധാരണ വിളക്ക് തെളിയിക്കുക. അതിനുശേഷം അലക്കുന്നത് അത്ര ശുഭകരമല്ല. വിളക്ക് വച്ച് ഉടനെയോ അല്ലെങ്കിൽ കുളിച്ച ഉടനെയോ നിങ്ങൾ ഒരിക്കലും അലക്കുവാൻ പാടുള്ളതല്ല. സാധാരണ അലക്കിയതിന് ശേഷമാണ് കുളിക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. വിളക്ക് കൊളുത്തിയതിന് ശേഷം അലക്കുന്നത് കഴിവതും ഒഴിവാക്കേണ്ടതാകുന്നു. അലക്കിയതിന് ശേഷം കുളിക്കുവാനാണ് ഏവരും ശ്രദ്ധിക്കേണ്ടത്. കുളിച്ചതിന് ശേഷം അലക്കുകയാണ് എങ്കിൽ അത് നെഗറ്റീവ് ഊർജം വന്നു ചേരുന്നതിന് കാരണമായി തീരും. മറ്റൊരു കാര്യം ഈറൻ വസ്ത്രമാകുന്നു. ഈറൻ വസ്ത്രങ്ങൾ ബാത്റൂമിൽ പലരും കൂട്ടിയിടുന്നതാകുന്നു. കൂടാതെ ജലം ഇറ്റി വീഴുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ദാരിദ്ര്യം വിട്ടു പോകില്ല എന്നതാണ് വാസ്തവം. രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്നതിനും ആരോഗ്യം ക്ഷയിക്കുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ ആ വ്യക്തികൾക്ക്, ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പലവിധ രോഗങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി പരാമർശിക്കാനായി പോകുന്നത് ഈറൻ തോർത്തുമായി ബന്ധപ്പെട്ട കാര്യമാകുന്നു. സ്ത്രീകൾ പ്രധാനമായും തലയിൽ കെട്ടി, അതായത് തലയിൽ തോർത്ത് കെട്ടി വിളക്ക് തെളിയിക്കുന്നവരാകുന്നു.
ഇത്തരത്തിൽ ഈറൻ തോർത്ത് തലയിൽ കെട്ടി വിളക്ക് തെളിയിക്കുന്നത് വലിയ ദോഷമാണ് എന്ന കാര്യം ഓർക്കുക. ഇത് ദുഃഖ ദുരിതങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കാരണമായി തീരും. അതിനാൽ ആരെങ്കിലും ഇപ്രകാരം ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. രാവിലെ സൂര്യോദയ സമയം പോസിറ്റീവായ ഊർജം നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുവാൻ പ്രധാന വാതിൽ തുറന്നിടണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ തലയിൽ ഈറൻ തോർത്ത് ചുറ്റി വാതിൽ തുറക്കുന്നത് അത്ര ശുഭകരമല്ല. അത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും എന്ന് മാത്രമല്ല, നെഗറ്റീവായ ഊർജം വീടുകളിൽ വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ ഈ കാര്യവും നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. മറ്റൊരു കാര്യം സന്ധ്യയ്ക്ക് ശേഷമുള്ള ചില കാര്യങ്ങളാണ്. അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. സന്ധ്യയ്ക്ക് ശേഷം അലക്കുന്നതും അഴുക്കുജലം പുറത്തേക്ക് ഒഴുക്കുന്നതും അത്ര ശുഭകരമല്ല, ദോഷകരമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. അതേപോലെ ഈ സമയം ഈറൻ വസ്ത്രം വീടുകളിൽ കൂട്ടിയിടാൻ പാടുള്ളതല്ല. ഇങ്ങനെ സംഭവിക്കുന്നതും നിങ്ങൾക്ക് നെഗറ്റീവ് ഊർജം വന്നു ചേരുന്നതിനും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനും അലക്ഷ്മി ദേവിയുടെ അഥവാ മൂദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. ഇനി കുളിച്ചതിന് ശേഷമുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. കുളിച്ചതിന് ശേഷം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബക്കറ്റിൽ ബാക്കി വരുന്നതായ ജലം പലരും ബക്കറ്റിൽ തന്നെ സൂക്ഷിക്കുന്നവരാകുന്നു. എന്നാൽ ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിനാൽ തന്നെ ബക്കറ്റിൽ ബാക്കി വരുന്നതായ ജലം ഒഴിച്ച് കളയുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പുതിയ ജലം നിറച്ച് വയ്ക്കുകയോ അല്ലെങ്കിൽ ബക്കറ്റ് കമിഴ്ത്തി വയ്ക്കുകയോ ചെയ്യണം. അതിനാൽ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ദോഷകരമായ കാര്യങ്ങളാകുന്നു. ആരോഗ്യപരമായ കാര്യങ്ങൾ അഥവാ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ കുളിച്ചതിന് ശേഷവും ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ പലപ്പോഴും കൂട്ടിയിടുന്നവരാണ് പലരും. ജീവിത സാഹചര്യത്താലും മറ്റ് കാരണങ്ങളാലുമാകാം ഇത്തരത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങളത് പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതാകുന്നു. ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടുകളിൽ കൂട്ടിയിടാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. കഴുകി ഉണക്കിയ വസ്ത്രങ്ങൾ കൂട്ടിയിടാൻ പാടുള്ളതല്ല. അത് മടക്കി വൃത്തിയായി തന്നെ സൂക്ഷിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പോലും ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതാണ്. അതിനാൽ ആ കാര്യവും പ്രത്യേകം ഓർക്കുക.
ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ ആ വീടുകളിൽ മൂദേവി സാന്നിധ്യം കുറയുന്നതാണ്, നാൾക്ക് നാൾ കുറയും എന്ന് പറയാം. കൂടാതെ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സദാ വന്ന് ചേരുകയും ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുന്നതിനാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ പല ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും ആശ്വാസം ലഭിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും മുന്നോട്ട് പോവുക.